നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തെ തുടർന്ന് തെന്മല പഞ്ചായത്തിലെ ഇടമൺ സത്രംമുക്കിൽ ആഹ്ലാദ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ഇടമൺ സത്രംമുക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഗുരുമന്ദിരത്തിനു മുൻപിൽ സമാപിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Congress മണ്ഡലം പ്രസിഡന്റ് ചിറ്റാലംകോട് മോഹനൻ അധ്യക്ഷനായിരുന്നു. D C C general secretary advocate S C Sanjay Khan യോഗം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണത്തിന് ഏറ്റ തിരിച്ചടിയാണ് യു ഡി എഫിന്റെ മികച്ച വിജയമെന്നും ഇത് സെമി ഫൈനലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫൈനൽ മത്സരത്തിൽ കേരളത്തിൽ നൂറിലധികം സീറ്റ് നേടി യു ഡി എഫ് വിജയിക്കുന്നതിന്റെ സൂചനയാണിതെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു.
ഈ ദുർഭരണത്തിനെതിരെ വിധി എഴുതിക്കൊണ്ട് കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഈ നടന്ന സെമി ഫൈനലിൽ വിജയ വമ്പിച്ച വിജയം ജനങ്ങൾ സംഭാവന ചെയ്തിരിക്കുകയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാറിലെ ഫൈനലാണ്. ആ ഫൈനലിൽ കേരളത്തിലെ പിണറായിസത്തിനെതിരെ, പിണറായി വിജയന്റെ ദുർഭരണത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വലിയ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും ഉണ്ടാകുമെന്ന ആ, മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് കേരള ജനത ഈ വിജയത്തെ ആ, ഐക്യ ജനാധിപത്യ മുന്നണിയിലൂടെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിലൂടെ ഉണ്ടായ ഈ വിജയത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുമാണ്. ജനാധിപത്യത്തിന് കൂടുതൽ കരുത്തു നൽകുന്നതാണ് ഈ വിജയം. ഏകാധിപത്യ ഏകാധിപതികൾക്ക് സ്ഥാനമില്ല എന്നും ജനാധിപത്യത്തെ കുഴിച്ചു മൂടാനും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനും ആർക്കും സാധിക്കില്ല എന്നും ഉറച്ച് ആ, പിന്തുണ നൽകുന്ന ഒരു തീരുമാനമാണ് കേരള ജനത ഇവിടെ നൽകിയിരിക്കുന്നത്. കേരള ജനതയുടെ പ്രാർത്ഥനയ്ക്കും നിലമ്പൂർ ജനതയുടെ പരിശ്രമത്തിനും ഫലം കണ്ടിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്തിലൂടെ. ഇത് ഒരു മുന്നറിയിപ്പായി കണക്കുകൂട്ടി, മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണം ഇനിയെങ്കിലും ജനകീയമാക്കി മാറ്റുവാൻ സി പി എം തയ്യാറാകണമെന്ന് അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അടുത്ത ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമ്പോൾ ഈ ഫൈനലിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് വിജയിക്കുമെന്ന ഒരു സന്തോഷം നമ്മൾ എല്ലാവരും പങ്കുവെക്കുന്നു. കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി കടപ്പാടും രേഖപ്പെടുത്തുന്നു.
കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഇടമൺ ഇസ്മായിൽ, ബ്ലോക്ക് ഭാരവാഹികളായ ടി ജെ സലീം, വി അശോക് കുമാർ, എൻ സിദ്ധാർത്ഥൻ, നുസൈബ തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം ഭാരവാഹികളായ ഇ നാസർ, ബിജു തവരാണ, ഷിഹാബ് മുപ്പത്തിനാല്, ഷിനു ഉദയഗിരി, E Ali, P M John, Shiny, Sharif, Tibin, Arun Cherukadavu തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.